കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് ഞായറാഴ്ച കോതമംഗലത്തും മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും സ്വീകരണങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും സാമൂഹിക സാമുദായിക ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതിജീവന യാത്ര നടത്തുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ഉറപ്പാക്കുക, വന്യമൃഗ ആക്രമണത്തിന് ശാശ്വത പരിഹാരം ഉടൻ കണ്ടെത്തുക, വന്യമൃഗ ആക്രമണത്തിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നൽകുക, JB Koshy commission report ഉടൻ നടപ്പാക്കുക, പട്ടയ വിതരണത്തിലെ തടസ്സങ്ങൾ പരിഹരിക്കുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, സഭയെയും സഭാചിഹ്നങ്ങളെയും വിവിധ മാധ്യമങ്ങളിലൂടെ അവഹേളിക്കുന്നതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ജനദ്രോഹ നികുതികളും ഫീസുകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അതിജീവന യാത്രയിൽ ഉയർത്തുന്നത്.
ഗ്ലോബൽ സമിതി ഉയർത്തുന്ന മൂന്ന് ആശയങ്ങൾ കത്തോലിക്ക കോൺഗ്രസിന് വേണ്ടി മാത്രമല്ല, ഈ സമുദായത്തിന് വേണ്ടി മാത്രമല്ല. പ്രത്യേകിച്ചും ആദ്യമുള്ള വന്യമൃഗ ആക്രമണത്തിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കണം. അതൊരു പലപ്പോഴും സത്വര നടപടി മാത്രമായിട്ട് മാറുന്നു, അതൊരു ശാശ്വത നടപടിയായിട്ട് മാറണം എന്നുള്ള ആശയം സമസ്ത ജനവിഭാഗത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ കോതമംഗലം റീജിയണിൽ ഏറെ യാതന അനുഭവിക്കുന്ന ആളുകളുണ്ട്, വന്യമൃഗങ്ങളിൽ അതിൻ്റെ ആക്രമണത്തിൽ നിന്നുണ്ടാകുന്ന അസ്വസ്ഥത മൂലം. രണ്ടാമതായിട്ട് നമ്മൾ കണ്ട കാര്യമാണ്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് നീങ്ങുന്ന കർഷകൻ, അവനെ സംബന്ധിച്ചിടത്തോളം നടുവൊടിയുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. ഒന്നിനും വിലയില്ല. അവന് സാധനം വാങ്ങണമെങ്കിൽ വലിയ വില കൊടുക്കണം. എന്നാൽ തൻ്റെ ഉൽപ്പന്നത്തിന് ആനുപാതികമായിട്ട് വില ലഭിക്കാത്ത മൂലം ഉണ്ടാകുന്ന അസ്വസ്ഥത.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ജാഥ ക്യാപ്റ്റനായുള്ള അതിജീവന യാത്രയ്ക്ക് 12:30-ന് മൂവാറ്റുപുഴയിലും 2:30-ന് തൊടുപുഴയിലും 5-ന് കോതമംഗലത്തുമാണ് രൂപതാ സമിതി സ്വീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂവാറ്റുപുഴയിൽ നൽകുന്ന സ്വീകരണ പരിപാടി കോതമംഗലം രൂപത പ്രോട്ടോ സിഞ്ചലൂസ് റവറൻ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറയും തൊടുപുഴയിൽ നൽകുന്ന സ്വീകരണം ബിഷപ്പ് എമിരിത്തൂസ് മാർ ജോർജ് പുന്നക്കോട്ടിലും കോതമംഗലത്ത് രൂപത സിഞ്ചലൂസ് മോൺസിഞ്ഞോർ പയസ് മലയക്കണ്ടത്തിലും ഉദ്ഘാടനം ചെയ്യും. കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത director reverend doctor Manuel Pichalakkattu, president Jose Puthiyidam, general secretary John Mundankavil, treasurer Joy Paul, publicity convener George Mangattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kothamangalam.
Pattarumadam Galaxy, Newman കോളേജിന് സമീപം, മങ്ങാട്ടുകവല റോഡ്, thodupuzha. പ്രമുഖ കമ്പനികളുടെ mixie, cooker, stove, non stick, plastic, aluminium, ഓട്ടുപാത്രങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ പട്ടരുമഠം ഗാലക്സി. ഭക്തസാധനങ്ങൾ, gift items, ladies fancy items, school stationery items, തയ്യൽ സാധനങ്ങൾ, ഫ്ലവേഴ്സ്, ക്രോക്കറി ഐറ്റംസ്, ചില്ലുപാത്രങ്ങൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ തിരഞ്ഞെടുക്കുവാൻ വിശാലമായ ഷോറൂം. പഴയ അലുമിനിയം, സ്റ്റീൽ, ഓട്, നോൺ സ്റ്റിക് ഐറ്റംസ് എക്സ്ചേഞ്ച് ഓഫറിൽ മാറ്റി വാങ്ങുവാൻ സൗകര്യം. 100 രൂപ, 200 രൂപ തവണ വ്യവസ്ഥയിൽ അടച്ച് ഗൃഹോപകരണങ്ങൾ വാങ്ങാവുന്ന സ്കീം തുടരുന്നു. പട്ടരുമഠം Galaxy, Mangattukavala, Newman college road, Thodupuzha. Phone 7907517014.